ഹായ് ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴേ ഇന്ന് ഞാൻ വന്നേക്കുന്നത് രാവിലെ എല്ലാ ദിവസവും ധൃതി വെച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാറുണ്ട് കേട്ടോ. ഒരു 8 മണിക്കുള്ളിൽ തീർക്കേണ്ട കുറച്ച് പണികൾ, വേറൊന്നുമില്ല, അധികം വലിയ കാര്യങ്ങളൊന്നുമില്ല. കുറച്ച് കുക്കിങ്ങും പിന്നെ ഒന്ന് രണ്ട് ക്ലീനിങ്ങുകളും കാര്യം മാത്രം. അപ്പം അത് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് കരുതിയിരുന്നു, അത്രമാത്രം കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് വന്നപ്പോൾ തന്നെ നമ്മുടെ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചിട്ട് നമ്മൾ പുതച്ച ഷീറ്റൊക്കെ ഒന്ന് മടക്കി വെച്ചു. അതിനുശേഷം നമ്മുടെ എല്ലാം ആ റൂമിലെ കാര്യങ്ങളെല്ലാം ഒന്ന് നീറ്റാക്കി അറേഞ്ച് ചെയ്ത് വെച്ചു അല്ലേ. അപ്പോൾ എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ അതൊരു പോസിറ്റീവ് വൈബ് നമുക്ക് കൊണ്ടുതരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട കേട്ടോ. ശരിക്കും നമ്മൾ എഴുന്നേറ്റ് കഴിയുമ്പോൾ നമ്മുടെ ബെഡ്റൂം ഒന്ന് നീറ്റാക്കി ഇട്ടാൽ അന്നത്തെ ദിവസം അടിപൊളിയാട്ടോ. അപ്പോൾ എൻ്റെ ഒരു മൈൻഡിൽ എപ്പോഴും നമ്മുടെ ബെഡ് നല്ല നീറ്റായി കിടക്കണമെന്നുള്ള ഒരു ഇതുള്ള കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ കുട്ടൂസിനെയൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട് നമ്മൾ. പിന്നെ അതേ ഒരു പ്രഗ്നൻസി പില്ലോ ഉണ്ടല്ലോ, അപ്പോൾ അതുമൊക്കെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ അതിനുശേഷം ഞാൻ ഓടിപ്പോയിട്ട് തിരി കത്തിച്ച് പ്രാർത്ഥിച്ചു. അപ്പം അതിനുശേഷം മാത്രമേ കിച്ചണിലേക്ക് കയറത്തുള്ളൂ കേട്ടോ. രാവിലത്തെ പ്രാർത്ഥനയും ബൈബിൾ വായനയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ ധൃതി വെച്ച് കിച്ചണിലേക്ക് ഓടി പോവുക കേട്ടോ. അപ്പോൾ കിച്ചണിൽ പോയിട്ട് ആദ്യം തന്നെ അടുപ്പൊക്കെ കത്തിച്ചു. ഒരു കാര്യം പറയാവേ, കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ അടുപ്പിനൊരു ചെറിയ കംപ്ലൈൻ്റ് ഉണ്ട്, ഭയങ്കര പുകയാണെന്നൊക്കെ. അപ്പോൾ ഇപ്പോൾ ചെറുതായിട്ടൊന്ന് ശരിയായിട്ടുണ്ട്. അപ്പം നമ്മളതിനകത്തേക്കാണ് ഇന്ന് മൺകലം വെച്ച് ചോറ് ആക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞല്ലോ അടുപ്പ് നമ്മൾ കത്തിക്കാറില്ല എന്ന്, അതുകൊണ്ട് ചിലർക്കെങ്കിലും ഡൗട്ട് വരണ്ട എന്ന് കരുതി ഞാൻ പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ നമ്മളിത് രാവിലെ അരിയൊക്കെ കഴുകി പ്രാർത്ഥിച്ച് അരിയൊക്കെ അടുപ്പിലിട്ടു. പിന്നീട് ഓടിപ്പോയി മുറ്റം അടിച്ച് വാരുക കേട്ടോ. അപ്പോൾ മുറ്റം അടിച്ച് വാരി കഴിയുമ്പോഴേക്കും ആ അരിയൊക്കെ ഒന്ന് തിളയ്ക്കുമല്ലോ എന്ന് കരുതി. അപ്പോൾ ആ ഒരു ടൈം കൊണ്ട് ക്ലീനിങ്, പുറത്തെ ക്ലീനിങ് എല്ലാം അങ്ങ് ഒതുക്കി. കുറച്ച് മുറ്റം അടിക്കാനുണ്ട് കേട്ടോ. ഈ ഫ്രണ്ടിൽ കുറച്ചേ ഉള്ളെങ്കിലും സൈഡിലോട്ടൊക്കെ കുറച്ചുണ്ട്. അപ്പോൾ ആ ഭാഗമൊക്കെ ഒന്ന് ക്ലീനാക്കി വരുമ്പോഴത്തേക്ക് നല്ല ക്ഷീണവുമാണ്, ഇപ്പം ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ടേ നല്ല ക്ഷീണവുമാണ്. മാത്രമല്ല കുറച്ച് സമയമെടുക്കുന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ വേഗം തന്നെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് അകത്ത് പോയിട്ട് തേങ്ങ അങ്ങ് ചിരണ്ടി വെച്ചു കേട്ടോ. അപ്പോൾ തേങ്ങ ചിരണ്ടി കഴിയുമ്പോൾ തന്നെ പകുതി ആശ്വാസമാവും. അതായത് നമുക്കിപ്പോൾ രാവിലെ പുട്ടാണ് ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ പുട്ടിനും തേങ്ങ വേണം, പിന്നെ നമുക്ക് ചമ്മന്തി ഉണ്ടാക്കണമെന്ന് പ്ലാനുണ്ട്, പിന്നെ കുറച്ച് തോരൻ വെക്കണം. അപ്പോൾ ഇതിനെല്ലാം നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് തേങ്ങ. അപ്പോൾ ആദ്യം തന്നെ ആ ഒരു ജോലി അങ്ങ് ഒതുക്കി വെച്ചു. പിന്നീട് വേഗം തന്നെ പുട്ടിനുള്ള മാവൊക്കെ നനച്ചു സെറ്റാക്കി. പിന്നെ പുട്ടുണ്ടാക്കാനുള്ള ഒരു കാര്യത്തിലേക്ക് പോയി. ആ ഒരു പുട്ടുകൂടെ ഒന്ന് അടുപ്പേ വെച്ച് അത് തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് പച്ചക്കറികളൊക്കെ ഒന്ന് എടുത്ത് ക്ലീനാക്കി വെക്കാമെന്ന് കരുതി. അപ്പോൾ ഈ പുട്ടൊക്കെ അടുപ്പയിലാക്കുന്നുണ്ട്. അതൊന്ന് ആവി വരുമ്പോഴത്തേക്ക് നമുക്ക് പച്ചക്കറിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. പുട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി തേങ്ങയൊക്കെ ഇട്ട നല്ല കിടക്കാച്ചി കിണ്ണം കാച്ചി പുട്ടെന്നൊക്കെ പറയാട്ടെ. എനിക്ക് ഭയങ്കര ഇഷ്ടം പുട്ടിനകത്ത് ഒരുപാട് തേങ്ങ കിട്ടുന്നത്. അത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മുടെ ഇമ്മൂസാട്ടോ അവിടെ വന്ന ആ ഒരു സമയത്ത്.
കുറച്ച് വാഴയിലയും കൊണ്ട് കണ്ടോ, ആ വാഴയില എന്തിനാണെന്ന് ഞാൻ വഴിയേ പറയാം കേട്ടോ. അപ്പോൾ അതേ നമ്മളിന്ന് തോരൻ വെക്കുന്നത് ബീൻസാണ് കേട്ടോ. അപ്പോൾ ബീൻസും ഉള്ളിയും മുളകും ഒക്കെ അങ്ങ് നന്നാക്കി എടുക്കുന്നുണ്ട്. അപ്പം അതുപോലെ തന്നെ മാങ്ങ എടുത്തേക്കുന്നത് എന്തിനാണെന്നറിയോ? നമുക്കിന്ന് മാങ്ങാ ചമ്മന്തിയാണ് ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പം ഇമ്മൂസിന് മാങ്ങാ ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൻ രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മ ഇന്ന് മാങ്ങാ ചമ്മന്തി മതി എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു ചമ്മന്തിയുടെ കാര്യം കൂടെ അങ്ങ് സെറ്റാക്കാമല്ലോ എന്ന് കരുതി ഒരുമിച്ച് അരിയാനൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് ഒരുമിച്ച് അങ്ങ് എടുക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ബീൻസ് ഇന്ന് തോരൻ വെക്കാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അത് കൊണ്ടുപോയി കഴുകി ക്ലീൻ ആക്കിയതിന് ശേഷം നമ്മുടെ കട്ടിംഗ് ബോർഡിലോട്ട് വെച്ച് പെട്ടെന്ന് തന്നെ അതങ്ങ് അരിഞ്ഞെടുത്തു കേട്ടോ. അപ്പോൾ അതരിഞ്ഞ് കഴിഞ്ഞ് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടല്ലോ. അതായത് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കൊണ്ടുപോകാനുള്ള ചോറും മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, അവരുടെ യൂണിഫോം അയൺ ചെയ്യണം, പിന്നെ അവരോട് റെഡി ആവാൻ പറയണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ചെയ്യുന്നതിനോടൊപ്പം തന്നെയാണ് നമ്മൾ ഈ കുക്കിങ്. കൂടെ തന്നെ അവന്മാർ ചില സമയത്ത് എന്തെങ്കിലുമൊക്കെ ഡൗട്ടും ചോദിച്ചുകൊണ്ട് വരും കേട്ടോ. രാവിലെ എന്തെങ്കിലും വായിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഡൗട്ടൊക്കെ ചോദിക്കും. അപ്പോൾ അതും പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഇതിനൊപ്പം. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടെ സെറ്റാക്കുന്നുണ്ട്. പിന്നെ നമുക്ക് തലേന്ന് ദിവസം ഉണ്ടാക്കിയ കുറച്ച് മോരുണ്ടായിരുന്നു കേട്ടോ, മോര് കാച്ചിയത്. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് ചൂടാക്കി വെക്കുന്നുണ്ട്, അവർക്ക് കൊണ്ടുപോകാൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ നമുക്ക് തലേന്നത്തെ കറി ഇരിപ്പുണ്ട്, മീൻ കറി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ അങ്ങനെ അങ്ങ് ആയിക്കോളും. പിന്നെ ദേ നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നമുക്കിത് മാങ്ങാ ചമ്മന്തിയാണെന്ന്. അപ്പോൾ മാങ്ങാ ചമ്മന്തിക്ക് വേണ്ടിയിട്ടുള്ള മാങ്ങയെല്ലാം ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ടേ. അപ്പോൾ അതിനകത്ത് വേണ്ട സാധനങ്ങളെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ അരിഞ്ഞു കൊടുത്ത് തന്നെ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അപ്പോൾ അത് തന്നെയാണ് നമ്മൾ ഈ മാങ്ങാ ചമ്മന്തിക്ക് ഇടുക. സവോള ഉപയോഗിക്കാൻ പറ്റും, പക്ഷേ ചെറിയ ഉള്ളി ഇടുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റി ആയിട്ട് തോന്നാറുണ്ട് കേട്ടോ. അപ്പം അതുപോലെ തന്നെ അതിനകത്തേക്ക് ഉള്ളി, പച്ചമുളക്, പിന്നെ കറിവേപ്പില ഒക്കെ ഇട്ടിട്ട് ഉപ്പും മുളക് പൊടിയും കൂടി ചേർത്ത് ജാറിലൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാടങ്ങ് മഷി പോലെ അരിയണമെന്ന് അരയണമെന്നല്ല ഞാൻ പറഞ്ഞത്, ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അതിന് ശേഷം നമ്മൾ അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തിട്ട് മൊത്തത്തിലൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ മാങ്ങാച്ചമ്മന്തി കൊതിയൻ അവിടെ നിൽപ്പുണ്ട് കേട്ടോ. അവൻ എൻ്റെ കൂടെ തന്നെ നിൽപ്പുണ്ട്. അവൻ ആ കുക്കിങ് പഠിക്കാനുള്ള പരിശ്രമത്തിലാണ്. മാങ്ങാച്ചമ്മന്തി ഉണ്ടാക്കുന്നതൊക്കെ നോക്കി നിൽപ്പുണ്ട്. നാളെ ചിലപ്പോൾ അവനും ഉണ്ടാക്കിയെന്നിരിക്കും. ഏതായാലും നമ്മുടെ ബീൻസ് തോരൻ റെഡി ആയിട്ടുണ്ട്. കൂടെ തന്നെ ദേ നമ്മുടെ മാങ്ങാ ചമ്മന്തി സെറ്റായി. അവൻ കൊണ്ടുവന്ന ഇലയാട്ടോ അത്. ഇലയും രണ്ട് കറിവേപ്പിലയൊക്കെ അവൻ തന്നെ കൊണ്ടുവന്നിട്ട് പറഞ്ഞു, അമ്മ വീഡിയോ പിടിക്കുകയല്ലേ, ഒരു രസത്തിന് അവിടെ ഇരിക്കട്ടെന്ന്. അങ്ങനെ രണ്ട് കറിവേപ്പിലയും പിന്നെ വാഴയിലയൊക്കെ വെച്ചൊന്ന് ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് ചുമ്മാ ഒന്ന് ഒരുക്കി, അത്ര മാത്രം. കാണാൻ രസമുണ്ടല്ലോ. പിന്നെ നമ്മൾ വേഗം തന്നെ നമ്മുടെ ഓംലെറ്റ് അങ്ങ് സെറ്റാക്കി കേട്ടോ. ഇവന്മാർക്ക് ഒരുപാട് കുരുമുളക് പൊടി ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് വാരി വിതറിയത്. മുളക് കുറച്ചിട്ട് കുരുമുളക് പൊടി കൂട്ടിയിടണേ അമ്മയെന്നാണ് എപ്പോഴും പറയുന്നത്. അപ്പോൾ മുളക് ഞാൻ അധികം ഇടാറില്ല, കുറച്ച് പേരിന് മാത്രം. അപ്പോൾ ദേ ഇന്നത്തെ ലഞ്ചിനുള്ള കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ദേ ചോറെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ നല്ല അടിപൊളി മാങ്ങാ ചമ്മന്തി എടുത്തിട്ടുണ്ട്. പിന്നെ ബീൻസ് തോരനും പിന്നെ ഒരു കണ്ണിമാങ്ങ അച്ചാറും കൂടെ തന്നെ നമ്മുടെ മുട്ട വറുത്തതും കൂടെ അങ്ങ് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കുട്ടികൾക്കുള്ള ലഞ്ച് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വീഡിയോസൊന്നും ഞാൻ ഉൾപ്പെടുത്തുന്നില്ല, കാര്യം ഇനി അവർ പോകാനുള്ള ധൃതിയിലിടയ്ക്ക് ഞാനെല്ലാം ഷൂട്ട് ചെയ്യാൻ വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. ഇനി നമ്മൾ കുറച്ച് മോരും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കുപ്പിയിൽ കുറച്ച് മോരും കൂടെ അവർക്ക് ഒഴിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ആയിട്ട് അവരിന്ന് സ്കൂളിലേക്ക് പോവുക കേട്ടോ. അപ്പോൾ ശരി, tata, bye bye, see you. നമുക്കിനിയും കാണാവേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.